ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Jal Jeevan mission പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൈപ്പുകൾ സ്ഥാപിച്ചതിന് ശേഷം റോഡുകൾ വേഗത്തിൽ പുനർനിർമ്മിക്കണമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് എംഎൽഎ നിർദ്ദേശം നൽകിയത്.
ജലജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൈപ്പുകൾ സ്ഥാപിച്ചതിന് ശേഷം റോഡുകൾ വേഗത്തിൽ പുനർനിർമ്മിക്കണമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. താലൂക്ക് ഹാളിൽ ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് എംഎൽഎ നിർദ്ദേശം നൽകിയത്. muvattupuzha മണ്ഡലത്തിലെ നിരവധി റോഡുകളാണ് ജലജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായി വെട്ടിപ്പൊളിച്ചത്. പൈപ്പിട്ടതിന് ശേഷവും ഈ റോഡുകളുടെ പുനർനിർമ്മാണം നീളുകയാണ്. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഉടൻ തന്നെ പൂർത്തീകരിക്കണമെന്ന് എംഎൽഎ നിർദ്ദേശം നൽകി. പായിപ്ര പഞ്ചായത്തിലെ പോയാലിമലയിൽ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നും താലൂക്ക് വികസന സമിതിയിൽ ആവശ്യമുയർന്നു. കേന്ദ്ര സർക്കാരിന്റെ സ്വദേശ് ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പിലാക്കണമെന്നാണ് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ആവശ്യമുയർത്തിയത്. പോയാലിമലയിലേക്ക് എത്താൻ കഴിയുന്ന രീതിയിൽ റോഡിന്റെ നിർമ്മാണം, റോപ്പ് വേ സ്ഥാപിക്കൽ, മലമുകളിലെ വ്യൂ പോയിന്റുകളിൽ കാഴ്ചകൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കൽ, വിശ്രമ കേന്ദ്രങ്ങൾ, ഉദ്യാനങ്ങൾ, കഫ്റ്റീരിയ എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം. വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി നൽകുവാൻ ടൂറിസം വകുപ്പിന് സമിതി നിർദ്ദേശം നൽകി. പായിപ്ര പഞ്ചായത്തിലെ പ്ലൈവുഡ് കമ്പനികളിൽ സംയുക്ത പരിശോധന നടത്തുന്നതിനും യോഗത്തിൽ തീരുമാനമായി. മാത്യു കുഴൽനാടൻ എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഒ.പി. Baby, PM. Azeez, Shelmy John's, Ancy Jose, K P. Abraham, RDO അനി പി.എ., തഹസിൽദാർ രഞ്ജിത്ത് ജോർജ്, മറ്റ് വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.